കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഇട്ടായിരുന്നേ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക. നോമ്പായതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കരുതി കഴിഞ്ഞ ദിവസം കാണാത്ത കൂട്ടുകാർക്ക് നമ്മൾ ആ ഒരു വീഡിയോ എന്താ പറയുക, റീക്രിയേറ്റ് ചെയ്യൊന്നും ചെയ്യുന്നില്ല, വീണ്ടും നിങ്ങൾക്കത് റിപ്പീറ്റഡ് ആയിട്ട് കാണണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ്, അതായത് ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഒരു ഡൗട്ടും ഇല്ലാതെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് കണ്ട് നോക്കുക. അതുപോലെ തന്നെ കണ്ട് നോക്കുന്നത് മാത്രമല്ല, ഇതുപോലൊരു ക്ലോത്തൊക്കെ വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ ഈദും റംസാനൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും വീട്ടിൽ നൈറ്റി ആയിക്കഴിഞ്ഞാലും ടോപ്പ് ആയിക്കഴിഞ്ഞാലും ഇതുപോലുള്ള ക്ലോത്തൊക്കെ വാങ്ങി സ്വന്തമായിട്ട് തയ്ക്കാൻ പറ്റുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ട്രൈ ചെയ്തിട്ടുണ്ട്. ട്രൈ ചെയ്ത കൂട്ടുകാർ സക്സസ് ആയതിനു ശേഷം എനിക്ക് ഇൻസ്റ്റയിൽ പിന്നെന്താ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഫോട്ടോസൊക്കെ കമ്മ്യൂണിറ്റി ആയിട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ അതിലും കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത്ത ഞങ്ങളും ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെയൊക്കെ ഫോട്ടോസ് എങ്ങനെയാണ് ഷെയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇൻസ്റ്റ ഇല്ലാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഞാൻ ഇൻഷാല്ല നമ്പേഴ്സൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ട് ജിൽബാബ് സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ജിൽബാബൊക്കെ ആവശ്യമുള്ള കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസും അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ വരിക എന്നൊക്കെ ഉള്ളത് ഞാനൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഒപ്പം ഞാൻ എൻ്റെ നമ്പറും കൂടെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്താ പറയുക, മസ്റ്റ് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഈ ഒരു റംസാനും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ പെരുന്നാൾക്കൊക്കെ എന്തായാലും നമ്മൾ ഷോപ്പ് ചെയ്യും. ഷോപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് യൂണീക്കായിട്ട് എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യണമെന്നൊക്കെ ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോസ് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കുമേ. നമ്മൾ ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ട് നോക്കുക. ഞാനിപ്പോൾ നൈറ്റീസൊക്കെ ഇതുപോലെ ക്ലോത്തൊക്കെ എടുത്തിട്ട് അതുപോലെ തന്നെ നൈറ്റിയുടെ നെക്കൊക്കെ കണ്ടില്ലേ, ഇത് എവിടെ നിന്നാണ് വാങ്ങിക്കുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. സ്റ്റിച്ചിങ് ആക്സസറീസൊക്കെ വിൽക്കുന്ന കടയിൽ എന്തായാലും ഉണ്ടാവും. ഞാനിവിടെ ഇപ്പോൾ ത്രെഡ് ഹൗസിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് സെയിൽ ചെയ്യുകയാണ്, സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, 3.20 ലെങ്ത്തിൽ വരുന്ന ക്ലോത്തൊക്കെ എടുക്കുമ്പോൾ 200 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിൽ നമ്മൾ ക്ലോത്ത് വാങ്ങിക്കഴിഞ്ഞാൽ എത്ര രൂപയ്ക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുക എന്നുള്ളത്. നിങ്ങളൊരു കാര്യം ഓർക്കുക, നിങ്ങൾ ഒരു ക്ലോത്ത് ആയിരിക്കുക, അങ്ങനെ ഒരു ക്ലോത്തിൻ്റെ റേറ്റല്ല നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഒരുമിച്ചൊരു ക്ലോത്ത് എടുക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്കതിൽ റേറ്റ് ഡിഫറൻസ് വരും. അപ്പോൾ ഒരുമിച്ച് തയ്ക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കതിലൊരു എന്താ പറയുക, ഒരു ക്ലോത്തിൻ്റെ റേറ്റായിട്ട് അങ്ങനെയല്ല കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. എനിക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. നമ്മളിപ്പോൾ ഒരു യൂണിറ്റായിട്ടൊക്കെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ നമ്മൾ നോക്കുക, ഒരു ഡ്രസ്സിൻ്റെതായിരിക്കില്ല, നമ്മളൊരു ദിവസം വർക്ക് ചെയ്ത ആ ഒരു കൂലി ആയിരിക്കില്ലേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ചോദിക്കുന്നത് പോലെ തന്നെ ഒരു നൈറ്റിക്ക് എങ്ങനെയാണ് ഞാൻ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങിക്കുക എന്നൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഒരു 80 to 100 രൂപ അത്രേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നും നമ്മൾ നൈറ്റിയുടെ ഒക്കെ ചാർജിൽ നമുക്ക് അത്ര ഇടാൻ പറ്റത്തില്ല. അപ്പോൾ 180 രൂപയ്ക്കൊക്കെ അല്ലെങ്കിൽ 200 രൂപയ്ക്കൊക്കെ ക്ലോത്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ കൂടെ പ്ലസ് നിങ്ങളൊരു 100 രൂപയും കൂടെ സ്റ്റിച്ചിങ് ചാർജ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 300 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ 300 രൂപയുടെ നൈറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് കസ്റ്റമേഴ്സ് വാങ്ങിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡൗട്ടാണ് കേട്ടോ. ഞാൻ ആ ഒരു വോയിസൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ആ ഒരു സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് ബാക്ക്ഗ്രൗണ്ടിൽ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ 300 രൂപയുടെയൊക്കെ നൈറ്റീസ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമോ എന്ന് ചോദിക്കുന്നവരോട് ഡയറക്റ്റ് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നവർ ഇതുപോലെ യൂണിറ്റിൽ നിന്നൊക്കെ തയ്ച്ച് കൊണ്ടുവരുന്ന നൈറ്റീസൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഒരു 200 250 രൂപക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അഫോർഡാണ്, അവർക്ക് അത്രയും ലാഭം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നമുക്ക് ചെയ്യുന്ന ആ ഒരു വർക്കിൻ്റെ ഏർണിങ്സ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് നമ്മൾ ആ ഒരു റേറ്റിൽ കൊടുത്താലേ മതിയാവത്തുള്ളൂ. ഇനി റേറ്റ് കുറച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു റേറ്റിന് മാത്രമേ നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ വലിയ റേറ്റിന് ക്ലോത്ത് എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര നല്ല ഭംഗിയായിട്ട് അതിൽ എക്സ്പെൻസ് ഇട്ടിട്ട് ഓരോ വർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നമുക്ക് അത്രയും റേറ്റ് അതിൽ കൂട്ടി പറയാനൊക്കത്തില്ല. കാരണം നമ്മൾ മുന്നേ ഇത്ര റേറ്റിനല്ലേ നമുക്ക് ക്ലോത്ത് കിട്ടിക്കൊണ്ടിരുന്നത്, പിന്നെ എന്താ ഇത്രയും റേറ്റ് ഇട്ടേന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇതുപോലുള്ള കുഞ്ഞു കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു വീഡിയോസ് ഇട്ടാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ബോറടിച്ചെന്നുണ്ടെങ്കിൽ പ്ലീസ് സോറി കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് ഞാൻ വേഗം വരാം കേട്ടോ. നിങ്ങൾക്ക് നോൻപിൻ്റെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിതാ നല്ല അടിപൊളി കുഞ്ഞ് ചെമ്മീനൊക്കെ കിട്ടിയപ്പോൾ ഉണ്ടപ്പുട്ടും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ വലിയ മുളകില്ലേ, ആ ഒരു ബജിമുളക്, ആ ഒരു ബജിമുളകും അതിൻ്റെ എന്താണ് ചട്നിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് റംസാൻ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. തിന്നാൻ മാത്രമായിട്ടല്ല, അതിൻ്റെ കൂടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളായിട്ട് ഞാൻ വേഗം വരാം കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് മസ്റ്റായിട്ട് എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം.